Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മുടെ കമ്പനിയിൽ കണ്ട പോലത്തെ ഒരു ലെറ്റർ ഡിസൈനിങ് എങ്ങനെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ഞാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു A4 size document open ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ അതിനകത്ത് നമ്മുടെ ടൈപ്പ് ചെയ്യുന്ന ടൂൾ എടുത്തു. ടെക്സ്റ്റ് ടൂൾ വെച്ചിട്ട് ചെറിയൊരു ടെക്സ്റ്റ് ബോക്സ് വരച്ചു. അതിനകത്ത് ഞാൻ ടെക്സ്റ്റ് കൊടുത്തു. ഞാൻ ഇപ്പോൾ ആറെന്ന് പറയുന്ന ഒരു ലെറ്ററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടെക്സ്റ്റിൻ്റെ കളറ് ഞാനൊന്ന് മാറ്റിയിട്ട് ബ്ലാക്ക് കളർ കൊടുക്കുക കേട്ടോ. എനിക്കിഷ്ടമുള്ള കളർ കൊടുക്കാം. ഇപ്പോൾ ഇത് ചെറുതായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സൈസ് കൂട്ടാം, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ മൂവ് ടൂൾ എടുത്തതിന് ശേഷം ജസ്റ്റ് അതിനെ ഒന്ന് ട്രാൻസ്ഫോമിലോട്ടുണ്ടോ കൺട്രോൾ ടി അടിച്ചിട്ട് ട്രാൻസ്ഫോമിൽ കൊണ്ടുപോയതിന് ശേഷം ജസ്റ്റ് ഒന്ന് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഒന്ന് വലുതാക്കി കൊടുക്കുക. വലുതാക്കി വെച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ ഒരു തോന്നുന്നു കിട്ടും. ഇനി ജസ്റ്റ് എൻ്റർ അടിച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇമേജ് കിട്ടി. കൺട്രോൾ പ്ലസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് സൂം ചെയ്യാം. ഇനി നമുക്ക് ആ ഒരു ഇമേജ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഇവിടെ നിന്ന് വന്നിട്ട് ആ ഒരു ഇമേജ് ഞാൻ കൺട്രോൾ എ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ലെയറിൻ്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്ന് നേരെ അങ്ങ് കൊണ്ടുപോവുക. ഇവിടെ കൊണ്ടുവന്ന് ജസ്റ്റ് ഇതിൻ്റെ ഇട്ട് കൊടുക്കുക, ഇവിടോട്ട് ഇട്ട് കൊടുക്കുക. അതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മൂവ് ടൂൾ വെച്ചിട്ട് ഇങ്ങ് ഇവിടെ കൊണ്ടുവച്ചാലും മതിയാവും. അപ്പോൾ അതേ മോളിൽ വന്ന് ഫിറ്റായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കൺട്രോൾ ടി അടിച്ച് ഇതിനെ ഒന്ന് ചെറുതാക്കി ഒന്ന് ഫിറ്റ് ചെയ്യിക്കണം. അതും ഷിഫ്റ്റ് ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് മതി. അതിനുശേഷം ഒരു അതിനെ ജസ്റ്റ് ഒന്ന് ഫിറ്റാക്കി വെച്ചതിന് ശേഷം എന്റർ അടിച്ചു കൊടുത്തു. അതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ക്ലിപ്പിംഗ് മാസ്ക് ഇട്ട് കൊടുത്തു. ക്ലിപ്പിംഗ് മാസ്ക് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാവർക്കും അറിയാം ഇത് അതിനകത്ത് പോയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അറേഞ്ച് ചെയ്ത് വെച്ചു ഹെഡ് മോളിൽ വരുന്ന രീതിയിൽ. ഇനി ശേഷം ഇതെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. കൺട്രോൾ ജെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. ഞാൻ ജസ്റ്റ് ഇതിനെ ഒന്ന് കറക്റ്റ് ഒന്ന് വെച്ചതിന് ശേഷം ഇതിനകത്ത് ഈ ഒബ്ജക്റ്റിനെ നമുക്ക് സെലക്ട് ചെയ്യണം. നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ യൂസ് ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ സെലക്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പം ഇച്ചിരി പഴയ വേർഷനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ജസ്റ്റ് ഇതിനകത്ത് ക്വിക്ക് സെലക്ഷൻ ടൂൾ എടുത്തതിന് ശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുവാണ്.
നിങ്ങൾ എന്നോട് പഴയ വേർഷൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതേപോലെ യൂസ് ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ചെയ്തിട്ട് വരാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലെയർ മാസ്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലെയർ മാസ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതേ ബാക്കി ബാക്ക്ഗ്രൗണ്ട് എല്ലാം പോയിട്ട് നമുക്ക് അതിനെ മാത്രമായിട്ട് കിട്ടും. ഇനി ഞാനിപ്പോൾ സെലക്ട് ചെയ്തപ്പോൾ ഈ ലെഗ്സൊക്കെ പോയി, ആ കുഴപ്പമില്ല, എന്തായാലും നമ്മളതൊന്ന് എറേസ് ചെയ്ത് കളയണ്ട. ഞാൻ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഒരു അലൈൻ ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഇവിടെ ബ്ലാക്കായിട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ബ്രഷ് എടുത്തു. ബ്രഷ് വെച്ച് ജസ്റ്റ് ഇതിനെ ഒന്ന് എറേസ് ചെയ്ത് കൊടുക്കുവാണ്. ഇച്ചിരി സൈസ് ഒന്ന് ഞാൻ കൂട്ടി. അതിനുശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് എറേസ് ചെയ്ത് കൊടുത്തു. ഞാൻ സൈസ് ഇവിടെ ഒന്ന് ഇച്ചിരി ഒന്ന് കുറച്ചതിന് ശേഷം നമ്മുടെ ആറിൻ്റെ ആ ഒരു ലെറ്ററിങ് ഒന്ന് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കട്ടെ. അതിന് മുമ്പ് ഞാനിതിനെ ഒന്ന് മൂവ് ചെയ്യണം, കറക്റ്റായിട്ടൊന്ന് അലൈൻ ചെയ്യാനാണ്. അലൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പഴയ പോലെ ബ്രഷ് എടുത്ത് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് റിമൂവ് ചെയ്യുവാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആ ഒരു നമ്മുടെ ഡിസൈനകത്തേക്ക് അത് മാറിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു, 5 മിനിറ്റത്തെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെന്താ, അപ്പം വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നതൊക്കെ വരും. ബൈ.